അറിവിന് മാത്രം ഒരു മേന്മയുണ്ടായിരുന്നുവെങ്കിൽ, അറിവിന് മാത്രം ഒരു സ്ഥാനമുണ്ടായിരുന്നുവെങ്കിൽ അള്ളാഹുവിന്റെ പടപ്പുകളിൽ ഏറ്റവും വലിയ സ്ഥാനമുള്ളവൻ ഇബ്ലീസ് ആകണമല്ലോ. അവനല്ലയോ ഒരുപാട് അറിവുള്ള ആളല്ലയോ അവൻ? പക്ഷെ ഇല്ലാതെ പോയത് ഖശിയത്തുല്ലാഹ്. ഇത് ഹലാലാണ്, ഇത് ഹറാമാണ്, ഇത് പറ്റുന്നതാണ്, ഇത് പറ്റാത്തതാണ് എന്ന് ബോധ്യപ്പെടുന്നതോടുകൂടെ തന്നെ തന്നെ അവിടെ സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്. അവിടെ പിന്നെ വേറെ വർത്തമാനമില്ല. ഇതല്ലാഹ്ക്ക് ഇഷ്ടമില്ലയോ എന്നാൽ എനിക്ക് വേണ്ട, ഇത് പടച്ചവന് ഇഷ്ടമില്ലാത്തതാണോ എന്നാൽ എനിക്കത് വേണ്ട എന്ന് ചിന്തിക്കാൻ കഴിയുന്നതാണ് ഇൽമു കൊണ്ട് കിട്ടേണ്ടത്, അറിവ് കൊണ്ട് ലഭിക്കേണ്ടത്. അല്ലാഹു റബ്ബുൽ ഇസ്സത്തിനെ അനുസരിക്കുക എന്ന ആ ഒരു ഇബാദത്തിനെ സാധ്യമാക്കി തരുന്നത് ഖശിയത്തുല്ലാഹ്. അതുള്ളവർക്ക് മനസ്സമാധാനമുണ്ട്, അതുള്ളവർക്ക് സന്തോഷമുണ്ട്, അതുള്ളവർക്ക് വലിമൻ ഖാഫ മഖാമ റബ്ബിഹി ജന്നതാൻ ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. അള്ളാഹുവിനെ ഭയപ്പെടുന്നവർക്ക് രണ്ട് സ്വർഗമുണ്ട്. ഒരു മെസ്സേജ് വരുമ്പോഴേക്കും, ഒരു പെൺകുട്ടിയുടെ ഒരു മെസ്സേജ്, ഒരു ആൺകുട്ടിയുടെ മെസ്സേജ്, അല്ലെങ്കിൽ ഫ്രണ്ട്ഷിപ്പ് റിക്വസ്റ്റ് വരുമ്പോഴേക്കും നിങ്ങളുടെ സോഷ്യൽ മീഡിയകളിൽ ഇൻസ്റ്റഗ്രാമിലോ ഫേസ്ബുക്കിലോ എവിടെയോ ആകട്ടെ ചാടി വീഴുന്നതിന് പകരം അള്ളാഹുവേ, എനിക്കനുവദിക്കപ്പെടാത്തൊരു വഴിയിലേക്ക് ഒരു വിളിയാളം വന്നിരിക്കുകയാണ്, ഞാനത് ചെയ്യുകയില്ല, ഞാനതിനെ എന്റർടൈൻ ചെയ്യുന്നില്ല. ഒരുപക്ഷേ നമ്മളൊക്കെ എത്രത്തോളം നമുക്ക് തഖ്വയുണ്ടെന്ന് നമുക്ക് നമ്മെപ്പറ്റി തോന്നിയിരുന്നാൽ പോലും പിശാച്ച് അതിബുദ്ധിമാനാണ്, അവൻ ഏറ്റവും വലിയ കുതന്ത്രക്കാരനാണ്. ഒരു മനുഷ്യന്റെ ജീവിതത്തിന്റെ എല്ലാ നന്മകളെയും ഇല്ലായ്മ ചെയ്യാനുള്ള വഴികൾ അവന് തുറന്നു തരാൻ കഴിയും. അതുകൊണ്ട് അത്തരം പോസ്റ്റുകൾ കാണുമ്പോഴേക്ക്, റിക്വസ്റ്റുകൾ കാണുമ്പോഴേക്ക് വലിമൻ ഖാഫ മഖാമ റബ്ബിഹി ജന്നതാൻ, എൻ്റെ റബ്ബിന്റെ മുമ്പിൽ എനിക്ക് എഴുന്നേറ്റ് നിൽക്കേണ്ടി വരുമല്ലോ എന്ന് ചിന്തിച്ച് പേടിക്കുന്ന ഒരു ചെറുപ്പക്കാരന് ജന്നതാൻ, അല്ലാഹു രണ്ട് സ്വർഗം നൽകുമെന്ന് സൂറത്തുർ റഹ്മാൻ.
صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.